അയ്യോ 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 അയ്യോ, എന്റെ കൈയൊടിഞ്ഞേ, എന്റെ നടുവൊടിഞ്ഞ്, എന്റെ കാലൊടിഞ്ഞ്, തന്റെ കണ്ണിലെന്തിരുവേ?
തന്റെ ദേഹത്ത് ഇടിച്ചല്ലോ, അതിനുമേ ചവിട്ടി നിർത്തിയില്ലേ?
അയ്യോ അയ്യോ, അത് തിരുപ്പുണ്ട.
വെറും അഭിനയം സാറേ.
അയ്യോ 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 സാറേ, എന്റെ നടുവൊടിഞ്ഞ്, എന്റെ കാലൊടിഞ്ഞ്, എന്റെ കൈയൊടിഞ്ഞ്. അയ്യോ, ഇതുവരെ പറഞ്ഞൊന്നും കേട്ടില്ലേ?
എന്തു പറ്റി?
എന്റെ നടുവൊടിഞ്ഞ്, എന്റെ കാലൊടിഞ്ഞ്, എന്റെ കൈയൊടിഞ്ഞ്.
സൈക്കിളിന് വല്ല കുഴപ്പമുണ്ടെങ്കിൽ നന്നാക്കിയിട്ട് ഈ അഡ്രസ്സിൽ വന്ന് എന്നെ കാണും.
സൈക്കിളിന് മാത്രമല്ല എനിക്കും കുഴപ്പമുണ്ട്.
വന്ന് കാണാൻ പറഞ്ഞില്ലേ ഡ്രൈവർ?
ഓ അയ്യോ, പുല്ല് ഇംഗ്ലീഷ്.
ഒരല്പം തൊലിയല്ലേ പോയിട്ടുള്ളൂ, ഒരു പ്ലാസ്റ്റർ മതി.
അയ്യോ, അത് പോരപ്പി, നീ കുറച്ച് ബാൻഡേജ് എടുത്ത് എല്ലായിടവും ചുറ്റ്.
എന്തിന്?
എന്തെന്നെ നിനക്കെന്തൊരു നട്ടം? ഇത് നിന്റെ മൂപ്പിലാന്റെ വകയല്ലല്ലോ, സർക്കാർ ആശുപത്രിയല്ലേ. ചുമ്മാ ഉള്ള പ്ലാസ്റ്ററെല്ലാം എടുത്ത് വലിച്ചുവാരി ചുറ്റടേ.
ചുറ്റാൻ പറ്റൂല. കാശ് എന്ന സാധനം തരാം, തന്നെത്താൻ ചുറ്റിക്കോ.
ഉം എന്തരാ വരട്ടെ ഏട് ഏവൻ സർക്കാരിനെ തെണ്ടിക്ക്. കായില്ല, കിണ്ടി വിറ്റെടുത്തോ, ലക്ഷ്യം പിച്ചളയാണ്. ആ സുരേഷ് സാറിനെ ഒന്ന് കാണണമായിരുന്നു. സുരേഷ് മേനോൻ സാർ. ദേ അവിടെ. ഓ അയ്യോ സാർ,
എന്താ?
സുരേഷ് മേനോൻ സാറിനെ ഒന്ന് കാണണമായിരുന്നു.
ഉം, ഇരിക്കൂ.
അയ്യോ, ഇരിക്കാൻ പറ്റൂല ചെല്ലാ. പലിശ ആഫീസിൽ ചെല്ലുമ്പോ പറയും ബ്ലേഡ് കമ്പനിയിലുണ്ടെന്ന്, ബ്ലേഡ് കമ്പനി ചെല്ലുമ്പോ പറയും സിനിമാ പെരയിലുണ്ടെന്ന്, പെരയിൽ ചെല്ലുമ്പോ പറയും പെട്രോൾ പമ്പിലുണ്ടെന്ന്, അവിടെ ചെല്ലുമ്പോ പറയും പലിശ ആഫീസിലുണ്ടെന്ന്. അങ്ങനെ കാണാൻ കയറിയിറങ്ങി കയറിയിറങ്ങി എന്റെ കാലിന്റെ മുട്ടിലെ ചിരട്ട തേങ്ങി.
എന്താ കാര്യം?
സാറ് വന്ന് കാണാൻ പറഞ്ഞിരുന്നു.
എന്തിനാ?
അല്ല, കാലത്തെ സാറിന്റെ വണ്ടി ഇടിച്ചാണ് ഈ പരുവത്തിലായത്. സൈക്കിളിന്റെ എന്റെ റിപ്പയറിന് കുറച്ച് രൂപ തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നു.
ആ, ഞാനിപ്പോ വരാം.
ഓ
എക്സ്ക്യൂസ് മീ, സാറിന്റെ കാറടിച്ച് കാലൊടിഞ്ഞെന്ന് പറഞ്ഞ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു.
അത് ശരി, ജസ്റ്റ് എ മിനിറ്റ്. അയാൾക്കൊരു അഞ്ഞൂറ് രൂപ കൊടുത്തേക്ക്.
എടുക്കി.
ആ ഒന്നും കൊണ്ട് എടുക്ക്.
ആ, വലിച്ച് വലിച്ച് മരിക്കി. ആ പേഷ വലി. എന്നിട്ട് വലിക്കി.
ആ, ഇനി മൊയിലാളി ഒന്ന് വലിക്ക്. ഇനി മൊയിലാവൂല, ബാക്കിയുള്ള വീടി വലിച്ചാ മതി.
ആ, എന്നിട്ട് എന്തുണ്ടായി?
എന്നിട്ട് എന്തര്, എന്നെ വിളിച്ചോണ്ട് പോയി യാസി മുറിയിലിരുത്തി. എന്നെ കണ്ടതും ഒരു തൊഴുവക്കം. ഞാൻ വലിയ ഡാൻസർ ആണെന്ന് പറഞ്ഞപ്പം ഭയങ്കര സ്നേഹം. എന്റെ മുമ്പേ ഒരായിരം രൂപ വെച്ച് നീട്ടി. പത്തൊമ്പത് കമ്പനിയിലുള്ള കോടീശ്വരനല്ലേ. ഞാൻ വേണ്ട വേണ്ടാന്നൊരു നൂറ് പ്രാവശ്യം പറഞ്ഞു.
ആ, അത് നീ പറഞ്ഞു കാണും.
മുടിപ്പര അമ്മച്ചിയാണ് പറഞ്ഞേ. അയാൾക്ക് ഒരേ നിർബന്ധം, ശങ്കരപ്പിള്ള ചേട്ടാ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കൊണ്ടുപോകണമെന്ന്. ഞാൻ പിന്നെ ഒരു അഞ്ഞൂറ് രൂപ എടുത്തോണ്ട് ഇങ്ങ് പോന്നു.
മതി, വിസ്തരിച്ചത് മതി. സത്യം പറയണം, പോലീസ് വല്ലതും നിന്നെ അന്വേഷിച്ച് വരുമോ?
മൊയിലാളിയാണെന്ന് പറഞ്ഞ് ഒരുപാട് ചൊറിയണ വർത്താനം പറയരുത്. വിശ്വാസമില്ലെങ്കിൽ ഈ അഡ്രസ് വിളിച്ച് കേക്കി. മനുഷ്യപ്പറ്റുള്ള മുതലാളിമാര് നാട്ടിലുണ്ട്. വല്ലോണ്ടേലും പത്ത് ചക്രം ഒരിക്കുന്ന കണ്ടിട്ട് ഭയങ്കര കടി തന്നെ.
ആ മതി, പുള്ളു കേട്ടത്. റിഹേഴ്സൽ സമയം ഇതിലേക്ക്.
ഇവിടെ ബാലയെ കളിക്കുന്നത് നല്ലതാ, വല്ല വണ്ടി ഇടിക്കുന്നത്.
എന്നാ പോയി വല്ല വണ്ടിയുടെ അടിയിൽ കയറ്, ശല്യം ഒഴിയട്ടെ.
എന്തിനാ വണ്ടി, എന്തിനാ വണ്ടിയും കിണ്ടിയൊക്കെ? ഇവിടുത്തെ ചാപ്പാട് സ്ഥിരമായിട്ട് ഒരു മാസം കഴിച്ചാൽ മതിയല്ലോ, ചത്തോളും.
ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ട് നീയൊക്കെ വല്ലോ കഴിച്ച് കിടക്കുന്നു.
കിടക്കുന്നു, പക്ഷെ ആരും എഴുന്നേറ്റ് നിൽക്കുന്നില്ല.
എടാ തെണ്ടിത്തരം പറഞ്ഞോണ്ടല്ലോ.
ആ തെണ്ടിത്തരാന്ന് പറഞ്ഞാണ്ടല്ലോ എനിക്ക്
തിന്നു കൊടുക്കായിരിക്കും, തിന്നു കൊടുക്ക.
ചന്തേ, ഇതൊരു കലാക്ഷേത്രമല്ലേ?
ആ കൊലാക്ഷേത്ര. ആ
ഏ എന്നെ
ഒരു കാര്യം ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ?
ചോയിര്.
ചേട്ടൻ പറഞ്ഞ കാറ് എത്ര മണിക്ക് ഏത് വഴി എവിടെ വരും?
ആ, കാറിടിച്ച് ചക്രം ഉണ്ണി കൈ വാങ്ങിക്കുമ്പോ എന്റെ കമ്മീഷൻ എങ്ങി തരണം. ഞാനാണിതെല്ലാം പറഞ്ഞു തന്നത്.
അതൊക്കെ സമ്മതിച്ചു.
ബാലൻസ് ബാലൻസ്. ആ ഇതാണ് സ്ഥലം. കാറ് വരണ സമയം നീ ചാടണ സമയം ഒത്തിരിക്കണം. അവന് ബ്രേക്ക് ഔട്ടാനുള്ള സമയം കൊടുത്തില്ലെങ്കിൽ മുടിപ്പര അമ്മയ്ക്കാണ് നിന്റെ കാറ്റ് പോവും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അല്ലാണ്ട് വരണം. ചാട് ചാട്, സൈക്കിള് പിടി. ചാട് വേഗം ചാടേ, ചാട്. നീയൊക്കെ അയ്യോ പോലീസാ. അയ്യോ,
നമ്മൾ ഒരിക്കലും അന്യന്റെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ലല്ലേ. ആഗ്രഹിച്ചാ
ഇതാ ഇങ്ങനെ കിടക്കും. എന്താണ് ഡോക്ടറെ വിളിക്കുന്നു, ഡോക്ടറെ വിളിക്കും.
അയ്യോ.
അല്ല, ഞമ്മൾ ഈ സമയത്ത് പറയാൻ പാടില്ലാത്ത, എന്നാലും നമ്മൾ പറയാണ്, ഈ ബില്ല് മുഴുവൻ കീരിക്കാടൻ കൊടുത്തു വിചാരിക്കുക. എത്ര കാലം ഡാൻസ് ചെയ്യണം ഇതൊന്ന് വീടായി.
ഓ, ഇനിയിപ്പോ എവിടുന്ന് വീടാൻ? ആ കമ്പൗണ്ടർ സാറേ, ഈ നെഞ്ചത്ത് ഇങ്ങനെ ഒരു മുറിവ് വന്നാൽ അത് ക്യാൻസർ ആവുമെന്ന് പറയുന്നത് ശരിയാണ്?
ആയിക്കൂടാന്നില്ല.
എന്റെ അളിയാ.
എന്തായാലും കുഷ്ഠരോഗം ആകുന്ന മതിയായിരുന്നു. കണ്ടക്ടറെ, ഏയ് ആ രണ്ടൊന്നു തന്നെ.
കമ്പൗണ്ടർ കമ്പൗണ്ടർ,
ഏയ് ഇവിടെ നോക്കി, ഇതിപ്പോ ഇവിടെ വെച്ച് മുറിക്കോ അതല്ല ഇവിടെ വെച്ച് ഇങ്ങനെ മുറിക്കോ?
അത് ഒടുവിന്റെ അനുസരിച്ചല്ലേ മുറിക്കുക. രണ്ടായാലും കാര്യം ഒന്ന് തന്നെ.
എവിടെ വെച്ച് മുറിച്ചാലും ആയുഷ്കാലം മുഴുക്ക ഇവന് നൃത്തം ചെയ്യാനൊക്കത്തില്ലല്ലോ. അതല്ലേ എന്റെ വിഷമം.
അതിന് ഊന്നുവടി കൊടുക്കൂലേ, അതൊരു ചന്ത ഉണ്ടാവില്ലേ അല്ലേ?
ഏയ്
അല്ലേ? ഏയ് എപ്പോഴാണ് ഇത് മുറിക്കുക?
അതൊന്നും പറയാറായിട്ടില്ല.
തന്റെ പേരിൽ ആത്മഹത്യാ ശ്രമത്തിന് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്.
இந்த அவியல்ல உப்பே இல்ல.
வாரேடா. போட்டுக்கோ. அம்மாடி,
இந்த சோத்துல ஒரே கல்லா இருக்கு.
அரிசியில இருந்து கல் எடுக்க கண்ணு சரியா தெரியலடா.
ஏன் பாட்டி, இந்த வீட்டுல உன் கூட வேலை செய்யறதுக்கும் சாப்பாடு பண்றதுக்கும் யாராவது ஒரு ஆளை வைக்க கூடாதா?
இந்த காலத்துல நல்ல வேலைக்காரியே கிடைக்காதடா.
வேலைக்காரி இல்லாம வேற யாராவது இருந்தா?
அப்படி யாரு வருவாங்க?
அப்போ நான் ஒரு கல்யாணம் பண்ணட்டுமா?
என்னடா சொன்ன? கொன்னு போட்டுடுவேன். பிரம்மச்சாரியா கோயில்ல பூஜாரியா இருக்க வேண்டியவன் உன் தாத்தா மாதிரி இந்த குடும்பத்தோட கௌரவத்தை கெடுக்க பாக்குறியா? சண்டாள போவி.
இந்த வீட்டுல யாருமே இல்லாதனால இது வீடா? ஒரு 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 சத்தமே இல்ல.
அப்படின்னா அந்த மிருதங்கத்தை எடுத்து காலையில மாலையில ரெண்டு பேரும் வாசி, சத்தம் வரும்.
ஆனா மனசுக்கு சந்தோஷம் வந்தா தானே இந்த கையில தாளம் வரும்.
உனக்கு இங்க சந்தோஷம் கிடையாதா?
இருக்கு, பெருத்து இருக்கு. என்னை விட்டு ஜாஸ்தி பேச வைக்காத.
உனக்கு எப்படா சந்தோஷம் வரும்?
வரும்போது அந்த மிருதங்கத்தை எடுத்து வாசிச்சு உன்னை புரிய வைக்கிறேன். கல்யாணம் பண்ணாம நான் சத்து போனா அதோட இந்த குடும்ப வம்சமே முடியறது. அப்புறம் இந்த வீடு பாக்குறதுக்கும் ஆள் இருக்காது, பூஜை செய்யறதுக்கும் ஆள் இருக்காது. அது மட்டும் நீ ஞாபகம் வச்சுக்கோ. ஆமா, ഇതാ ശങ്കര, കൊണ്ടുപോയിക്കോളൂ.
ഇതേ കൊള്ള ഒരു പോതരവില്ലല്ലേ, ഓട്ട ഉണ്ടാന്തോ.
ശങ്കര, ശങ്കര, വേഗം പൊയ്ക്കോളൂ. എന്താ ഇത്?
ആ എന്താ പറ്റേ താമസിച്ചത്?
താമസിച്ചു.
പക്ഷേ പാട്ടില്ലേ? അല്ല, ഞമ്മളെ മുതലാളി എങ്ങോട്ട് പോയി?
പുള്ളി പ്രസ്സിൽ നോട്ടീസ് അടിക്കാൻ വേണ്ടി പോയിരിക്കുക.
ഒരു കൊല്ലായിട്ട് ഇത് അടിച്ചു കിട്ടിയില്ലേ? മൂപ്പരെ പ്രസിപ്പോക്കെ ഞമ്മക്കത്ര പിടിക്കുന്നില്ല കേട്ടോ.
എനിക്കും സംശയമില്ലാതില്ല, പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ആ ഏ
ആ വന്നേ വന്നേ.
അല്ല, കഞ്ഞി എടുക്കണോ?
ആ കഞ്ഞി വെച്ചാ മതി.
വേണ്ടല്ലോ, ഇവിടെ വെക്കാം. പോയിട്ടേ. ആ നിക്ക് നിക്ക് നിക്ക്.
അല്ല, ഊണ് കഴിച്ചോ?
വേണ്ട.
ഇരുന്നോളൂ, ഞാൻ വിളമ്പിത്തരാം. ഇരിക്കുന്നേ, ഇപ്പൊ വരാം.
என்னடா சுப்பு, உனக்கு சந்தோஷம் வந்தாச்சா?
വന്നാച്ച്. രോഹിണി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? രോഹിണിക്ക് രോഹിണിക്ക് എങ്ങനെയുള്ളവരെ ഇഷ്ടം?
എങ്ങനെയുള്ളവരെന്ന് വെച്ചാ?
ഏത് തരത്തിലുള്ള ആൾക്കാരെയാണ് ഇഷ്ടം?
എനിക്ക് നല്ല ആളുകളൊക്കെ ഇഷ്ടാ.
ഞാൻ എങ്ങനെയുള്ള ആളാ?
മനസ്സിലായില്ല.
ഞാൻ നല്ലവനോ ചീത്തയോ?
നല്ലവനാന്നാ ഞാൻ കരുതിയിരിക്കണ.
അപ്പോ അപ്പോ എന്നെ ഇഷ്ടാണോ?
അപ്പോ ഇല്ല, വിരോധ.
ഏ, അതെന്താ?
വീട് ഇത്ര അടുത്തായിട്ടും ഒരു സാമാന്യ മര്യാദക്കെങ്കിലും എന്നെ അങ്ങോട്ടൊന്ന് വിളിക്കുക, ഒരു കപ്പ് കാപ്പി തരിക.
അത് ഞാൻ വിളിക്കാം. അല്ല, ഞാൻ വിളിക്കാം.
ഇപ്പൊ തന്നെ ആയാലെന്താ? എന്താ ആലോചിക്കണേ?
ഏയ് ഒന്നുമില്ല, ഇപ്പൊ വേണ്ട. ഞാൻ ഒരു ദിവസം വിളിക്കും. അന്ന് രോഹിണി വരണം. വരില്ല എന്ന് പറയരുത്. ആ വളവ് കഴിഞ്ഞ് റോഡിലേക്ക് ഇറങ്ങിയാൽ എന്റെ വീടായി.
അതെയോ?
പഴയ വലിയ തറവാടാ. നോക്കാൻ ആളില്ലാഞ്ഞിട്ട് മുറ്റമൊക്കെ കാട് പിടിച്ച് വീടാകെ നാശമായി കിടക്ക. വീട്ടില് ഞാനും പാട്ടിയും മാത്രല്ലേ ഉള്ളൂ.
എന്താ?
ഏയ് ഒന്നുമില്ല.
ഇതാണോ വീട്?
ആ അല്ല, ആയിട്ടില്ല, നടന്നോളൂ.
ദാ ഇത് തന്നെയാ വീട്.
കാടും പിടലൊക്കെ പിടിച്ച് കിടക്കുകയെന്ന് പറഞ്ഞിട്ട്.
അല്ല, പണ്ട് ആളും ബഹളമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ മുഴുവൻ പൂക്കളായിരുന്നു. അപ്പൊ പിന്നെ അത് വെച്ച് നോക്കുമ്പോ ഇതൊക്കെ കാടും പടലും തന്നെയാ. അല്ല, ഞാൻ എല്ലാം ഒരുക്കിയിട്ട് ഒരു ദിവസം വിളിക്കും. അപ്പൊ വരണം കേട്ടോ.
ഉം.
பைத்தியக்காரா, உனக்கு பைத்தியம் பிடிச்சிருக்கா? எடடா, ஐயோ, எடடா,
എന്നെ എന്നെ മാനം കെടുത്തവർക്കാக மண்டக்காட்ட கோயில கொடி போட்ட மாதிரி எடுத்து டெக்கரேட் பண்றீங்க.
நீ என்ன பண்ண போறே?
இன்னையில இருந்து இன்னையில இருந்து நான் ஜெட்டி போடும்.
ஐயோ, என்ன?
இன்னையில இருந்து ஜெட்டி தான் நான் போடுவேன்.
ஐயோ ராமா, ஐயோ.
എന്ത് വേണം സാർ? എന്താ വേണ്ടേ?
രണ്ട് ജെട്ടി വേണം.
ദാ ഈ സാറിന്റെ സൈസിന് വേണ്ടി ജട്ടി എടുത്തു കൊടുത്തേ.
അയ്യോ,
സൈസ് എത്ര സാറേ?
സൈസ് അത് അത് വേണമല്ലേ? അതിപ്പോ എന്നാ
സാറേ സൈസ് എത്രയാന്ന് പറഞ്ഞില്ല.
തേങ്ങ.